കൊല്ലം കിളികൊല്ലൂരിനടുത്തൊരു സ്ഥലമാണ് ഈ മങ്ങാട് എന്ന് പറയുന്ന സ്ഥലം. നമ്മുടെ നാഷണൽ ഹൈവേ കടന്നു പോകുന്ന സ്ഥലമാണ് മങ്ങാട്. ഈ മങ്ങാട് പൊറോട്ട കൊടുക്കാത്തതിന് ഒരു കടയുടമയുടെ തല ഒരു ചെറുപ്പക്കാരെ അടിച്ചു പൊട്ടിച്ചു. പൊറോട്ട കൊടുത്തില്ല എന്നുള്ളതാണ്. കട അടയ്ക്കാൻ ഒരുങ്ങിയായിരുന്നു കടയുടമ. അപ്പോൾ ബൈക്കിലെത്തിയ ചെറുപ്പക്കാരൻ പൊറോട്ട വേണമെന്ന് പറഞ്ഞു. എല്ലാം തീർന്നു പോയല്ലോ മോനെ എന്ന് പറഞ്ഞതും അവൻ അക്രമം തുടങ്ങി അയാളുടെ തലയടിച്ചു പൊട്ടിച്ചു. ഈ സംഭവ സ്ഥലത്ത് നിന്ന് ആർ അരുൺ രാജ് ചേരുകയാണ്. അരുൺ രാജ്, ഈ കടമയുടെ ഉടമയ്ക്കുണ്ടായ പരിക്ക് ഗുരുതരമാണോ?
SKN കടയുടമ ഈ അമൽകുമാർ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇന്നലെ വൈകിട്ട് ഈ കിളിക്കൊല്ലൂരിനടുത്തുള്ള മങ്ങാടാണ് ഈ സംഭവം നടക്കുന്നത്. രാത്രി 7:30-യോടെയാണ് ഈ കടയിലേക്ക്, നമുക്ക് ഈ കാണുന്ന ഈ കടയിലേക്കാണ് ഒരു ബൈക്കിലെത്തിയ ഒരു ചെറുപ്പക്കാരൻ ഇവിടേക്ക് എത്തുന്നത്. ഇത് കടയുടമയായ അമലാണ്. അമലിനോട് ആദ്യം ചോദിക്കുന്നു പൊറോട്ട ഉണ്ടോ എന്ന് ചോദിച്ചു. പക്ഷേ ഈ കടയിൽ പൊറോട്ടയില്ല, കടയടയ്ക്കാൻ പോവുകയാണെന്ന് അയാൾ മറുപടി പറയുകയും ചെയ്തു. പിന്നീട് ഈ കടയടയ്ക്കാൻ പോവുകയാണെന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് എന്താണ് സംഭവിച്ചത്?
അന്നേരം എനിക്ക് പൊറോട്ട ഇപ്പോൾ ഉണ്ടാക്കി തരണം, ബീഫ് വേണം, ബീഫ് ഫ്രൈ വേണം, ഇത് വേണം, എൻ്റെ പൈസ ഇല്ല, പൈസ കൊണ്ടുവരും, അല്ലെങ്കിൽ നീ കട അടയടാ, അല്ലെങ്കിൽ കടയിൽ ഇപ്പോൾ അടിച്ച് പൊട്ടിക്കും എന്നും പറഞ്ഞു.
ആദ്യം ഭീഷണിയായിരുന്നു.
ആ ഭീഷണിയായിരുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് പോയി. പോയിട്ട് പിന്നെ വന്ന് വേറൊരുത്തനോടെ കൂട്ടിക്കൊണ്ട് വന്ന് ഇടികട്ട പോലെന്തോ കയ്യിലുണ്ടോ അത് വെച്ച് ഇടിക്കുകയും അപ്പോൾ കറക്റ്റ് സമയത്ത് തന്നെ ജീപ്പ് വരികയും ചെയ്തു. ഉമ്മാർ ഓടി രക്ഷപ്പെട്ടു. ജീപ്പ് വന്നപ്പം പക്ഷേ ജീപ്പിനകത്ത് SIയും ഡ്രൈവറും മാത്രമേ ഉള്ളായിരുന്നു. കാരണം അവർക്ക് ഇറങ്ങി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഉമ്മാർ ഓടി രക്ഷപ്പെടുകയും ചെയ്തു.
SKN ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ഈ തലയുടെ ഈ ഭാഗത്താണ് ഒരു ഭാഗത്ത് മുറിഞ്ഞിട്ടുണ്ട്. അതുപോലെ രണ്ടിടങ്ങളിലാണ് മുറിവ് സംഭവിച്ചിട്ടുള്ളത്. ഈ കയ്യിൽ കരുതിയിരുന്ന ഇടിക്കട്ട എന്ന ആയുധം ഉപയോഗിച്ചാണ് ഈ തലയിൽ ഇടിച്ചു പൊട്ടിച്ചത് എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. ഇതിനിടയിൽ ഈ പോലീസ് വാഹനം അപരിചിതമായി ഈ വഴിയിലൂടെ കടന്നു വരികയും ഈ പോലീസ് വാഹനം വരുന്നത് കണ്ട് ഈ രണ്ടംഗ സംഘം ഇവിടെ വാഹനം ഉപേക്ഷിച്ച് കടന്നു കളയുകയുമായിരുന്നു. എന്തായാലും ഒരാളെ സംബന്ധിച്ച് ഇദ്ദേഹത്തിന് കൃത്യമായ വിവരമുണ്ട്. അയാൾ നേരത്തെ ഈ പരിസരത്തുള്ള ആളാണല്ലേ?
ഈ ഭാഗത്തുള്ള ഈ രണ്ടുപേരും ഈ ഭാഗത്ത് തന്നെയുള്ളവരാണ്. ഒരാളെ അറിയാം, ഒരാളെ കണ്ടാലറിയാം.
ജീവിക്കുകയെല്ലാം ചെയ്തിരുന്നവര്.
അവർ കഞ്ചാവിൻ്റെ ആൾക്കാർ, കഞ്ചാവ് ടീമാണ് അവർ. സ്ഥിരം വിഷയക്കാരാണ് ഇവരെല്ലാം.
SKN എന്തായാലും വളരെ കൗതുകവും അതേസമയം ആശങ്കയുമാണ്. കാരണം പൊറോട്ട കൊടുക്കാത്തതിന്റെ പേരിൽ ഒരു കടയുടമയെ ആക്രമിക്കുക, അത് ക്രൂരമായി ആക്രമിക്കുക, കൂട്ടുകാരെ വിളിച്ചു വരുത്തി വീണ്ടും അയാളെ മർദ്ദിക്കുക എന്നീ സാഹചര്യങ്ങൾ ഉണ്ടാവുക ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നില്ല. എന്തായാലും സംഭവത്തിൽ ഇപ്പോൾ കിളിക്കൊല്ലൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ പ്രതികളെ ഉടൻ പിടികൂടാൻ കഴിയും എന്ന വിശ്വാസമാണ് പോലീസ് പങ്കുവെക്കുന്നത്. പക്ഷേ ഈ സമീപത്തെ കടക്കാരും നാട്ടുകാരും എല്ലാം ആശങ്കയിലാണ്. കാരണം ഒരു പൊറോട്ട കൊടുക്കാത്തതിന് കടയുടമയ്ക്ക് ഈ രീതിയിലാണ് ക്രൂരമർദ്ദനം ഏൽക്കേണ്ടി വന്നതെങ്കിൽ അവരുടെയൊക്കെ സ്ഥിതി എന്താകും എന്ന ചോദ്യമാണ് ഞങ്ങളിവിടെ എത്തിയപ്പോൾ മറ്റുള്ള നാട്ടുകാരടക്കം നമ്മളോട് ചോദിക്കുന്നത്. എന്തായാലും സംഭവത്തിന് വളരെ ഗൗരവത്തോടെ തന്നെയാണ് പോലീസ് ഇഘട്ടത്തിൽ കാണുന്നത്.
Thank you Arun Raj. Mangad നടന്ന സംഭവം നമ്മളെ ഒരു രീതിയിൽ ഞെട്ടിപ്പിക്കുന്നതാണ്. കാരണം ഒരു മനുഷ്യന് സമാധാനമായി കച്ചവടം നടത്താൻ പറ്റാത്ത സാഹചര്യം, കട അടയ്ക്കാൻ പറ്റില്ല. ഗുണ്ടായിസമാണോ അതോ ഏതെങ്കിലും ഈ രാസലഹരി പോലുള്ള പദാർത്ഥം കഴിക്കുന്ന യുവാവാണോ എന്നറിയാം. എന്തായാലും പോലീസ് ഗൗരവമായി അന്വേഷിക്കട്ടെ. ഇവനെയൊക്കെ പൊക്കി അകത്തിടാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കട തുറന്നു വെച്ചിട്ട് കാര്യമുണ്ടോ? അപ്പോൾ എന്തായാലും ഈ മങ്ങാട് കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തിയിലാണ് എന്ന് ഞാൻ കരുതുന്നു. കിളിയന്നൂർ SHOട് ഞാൻ പറയുന്നത്, ഇപ്പം രാവിലെ തന്നെ അങ്ങ് ചെയ്യേണ്ട ആദ്യ കാര്യം ഈ ചെറുപ്പക്കാരനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്.